വാളകം തെക്കുംകരയിൽ റെക്സിൻ ഹൗസ് മൂന്ന് വർഷം കൊണ്ട് സജി ബിൽഡിങ്ങിലായിരുന്നു. ആ സ്ഥാപനം തൊട്ടടുത്തുള്ള ബേബി ബിൽഡിങ്ങിലേക്ക് മാറുകയാണ് ഇന്ന്.
ഞാനിപ്പോൾ നിൽക്കുന്നത് വാളകത്തെ തെക്കുംകര എന്ന് പറയുന്ന സ്ഥാപനത്തിന് ഉള്ളിലാണ്. ആ, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വാളകത്തെ മെയിൻ ജംഗ്ഷനിൽ ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ വലിയ വിശാലമായ ഒരു ഷോപ്പാണ് വാളകത്ത് വീണ്ടും അവർ തുടങ്ങിയിരിക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
ഇത് എല്ലാം കർട്ടനാണ്. ഇത് മാറ്റുകൾ, ഇത് table sheet, P V C vinyl, തറയിലൊട്ടിക്കുന്ന vinyl. ഇത് ഇതെല്ലാം കൊച്ചുങ്ങളുടെ ബനിയനും മറ്റിതുമാണ്. ഇത് തറയിൽ വിരിക്കുന്ന പായ്ക്ക് പകരം ഉപയോഗിക്കുന്ന മാറ്റ്. ഇത് കുട്ടികളുടെ യൂണിഫോം. ഇത് ഇത് നി- യൂണിഫോം ട്ര- തുണി.
കൊണ്ട് ഫ്രണ്ടേജിൽ നമ്മളൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നിൽ ഒരു ബിൽഡിങ്ങിലേക്ക് നമ്മൾ സ്ഥാപനം മാറ്റി. നമുക്ക് curtain work, net work, flooring, net work, പിന്നെ ബ്ലൈൻഡ്സ്, ആട്ടോയുടെയും എല്ലാ അപ്പോൾസറി വർക്കിനുള്ള സകല സാമഗ്രികളും നമ്മുടെ കടയിലുണ്ട്. കുഷ്യൻ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏത് വർക്കുകളായാലും ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ജീൻസ്, ഷർട്ട്, സാരികൾ, നെറ്റ്, ഷാള്, നെറ്റിന്റെ ഉണ്ട്, കോട്ടന്റെ ഉണ്ട്, വെള്ള ഷർട്ടുകളുണ്ട്, മെത്തയുണ്ട്, കൊച്ചു കുട്ടികളുടെ എല്ലാവിധമായ ഡ്രസ്സുകളുണ്ട്, ബേബി സെറ്റുണ്ട്, ലേഡീസ് ബ്രൈസ് ബ്രൈസറുണ്ട്, ജെട്ടി, വിവിധമായ എല്ലാ ബെഡ്ഷീറ്റ്, ബനിയൻ, ജെട്ടികൾ, ഇതെല്ലാം ഉണ്ട്.
ആ കർട്ടൻ വർക്ക്, ബ്ലൈൻഡ്സ് അത് വിളിച്ചു പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ വന്ന് അളവെടുത്തതിന് ശേഷം കറക്റ്റായിട്ട് ചെയ്തു തരും.